Hello dears, welcome to Achus Design. നമ്മളിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. അപ്പോൾ ഞാനിവിടെ വൈറ്റ് പെൻസിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വലിയ എന്താ പറയുക ഡിസൈനൊന്നും വരച്ചിട്ടൊന്നും നമ്മളൊന്നും ചെയ്യുന്നൊന്നുമില്ല. ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ അതിന് ആപ്റ്റായിട്ട് ഇതേപോലെ കുറച്ച് പോയിൻറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പോയിൻറ്റ്സ് ഇട്ട് തന്നെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോണ സ്റ്റിച്ചിൻ്റെ പേര് ഫ്രഞ്ച് not എന്നാണ് കേട്ടോ. French not stitch. അപ്പോൾ പഠിക്കുന്നവരൊന്ന് എഴുതിയിട്ടേക്കണേ ഒന്ന്, എങ്കിലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ സ്റ്റിച്ചിൻ്റെ പേരൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ അറിയേണ്ട പോകും. അപ്പോൾ ഇന്ന് പഠിക്കുന്ന സ്റ്റിച്ചിൻ്റെ പേര് ഫ്രഞ്ച് not കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നതിന് ഒരു രീതിയുണ്ട്. അങ്ങനെ വെറുതെ ഒന്നും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നമുക്ക് ഇത്തിരി പ്രയാസപ്പെട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എൻ്റെ നമ്പറൊന്ന് പറയാം, നമ്പർ ഈ ത്രെഡ്സിൻ്റെയൊക്കെ നമ്പർ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് 0211 എന്ന് പറഞ്ഞ ഒരു നമ്പറാണ് ഈ ഒരു ത്രെഡിൻ്റെ. അപ്പോൾ ഇത് ഞാൻ എത്രയോ വർഷം മുമ്പ് വാങ്ങിച്ചു വെച്ചിട്ടുള്ള ഒരു ത്രെഡ്, ഞാൻ കഴിഞ്ഞ വീഡിയോസിലതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ കളക്ഷൻസ് ഉണ്ട് ഇതേപോലെ ത്രെഡിൻ്റെത്. അപ്പോൾ ഞാൻ അങ്ങനെ എപ്പോഴോ വാങ്ങിച്ചു വെച്ചിരുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പഠിപ്പിക്കാനാണെങ്കിലും സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനായിട്ട് ഞാൻ കൂടുതലും ഇങ്ങനെയുള്ള ത്രെഡ്സുകളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ത്രെഡ് എടുക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിലൊക്കെ ഞാൻ പഠിപ്പിച്ച് തന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ബിഗിനേഴ്സ് പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നുകൂടെ പറഞ്ഞു തരുന്നത്. നമ്മൾ ആദ്യത്തെ ക്ലാസ് മുതൽ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പം നോക്ക്, ഈ ത്രെഡിൻ്റെ ഒരു സൈഡിലേക്ക് ഒരു വി പോലെ ഒരു ആരോ ഷേപ്പ് ഉണ്ടാവും, ആരോ ഷേപ്പ് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആ arrow shape greater than less than എന്നും പറഞ്ഞിട്ടുള്ള ഒരു ആരോയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ നോക്കുക, നമുക്ക് ആ ആരോ വലത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന ആരോ നോക്കുക, അതിൻ്റെ ചുണ്ട് കൂർത്ത ഭാഗം എങ്ങോട്ടാണോ വരുന്നത് ആ ഭാഗത്തേക്കുള്ള ത്രെഡ് വലിച്ചു കൊടുക്കുക. അപ്പോൾ വലിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്നറിയാമോ, നമുക്കിതേ നൂല് ഈസി ആയിട്ട് വലിച്ചെടുക്കാൻ പറ്റും, നമുക്കിവിടെ കുടുങ്ങത്തില്ല. അപ്പം ഇങ്ങനെ കുടുങ്ങി വരത്തില്ല. ഇതിപ്പം ഞാൻ എപ്പോഴും എടുത്തിട്ട് കുറച്ച് കുടുങ്ങി ഇരിക്കുന്നതാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന സമയത്ത് കുടുങ്ങുന്നില്ല, നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നൂലിങ്ങനെ നമുക്ക് വലിച്ചിങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. അപ്പം നൂലിങ്ങനെ ചുരുങ്ങി കെട്ട് വീണ് അങ്ങനെ വരത്തില്ല. അപ്പോൾ ആരോ നോക്കിയിട്ട് നിങ്ങൾ വലിക്കുക. അതല്ല ഇനി ത്രെഡ് നിങ്ങൾക്കത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ത്രെഡ് രണ്ട് ത്രെഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും രണ്ട് സൈഡിലായിട്ട്, ഏതെങ്കിലും ഒരു സൈഡിൽ. അപ്പം നീളം കൂടിയ ത്രെഡ് നോക്കിയിട്ട് അത് മാത്രം വലിച്ചു കൊടുക്കുക. അപ്പം അതും ഒരു ഓപ്ഷനാണ് കേട്ടോ, അതും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ത്രെഡ് എടുക്കുന്നതിൻ്റെ രീതി ഇങ്ങനെയാണ്.
അപ്പോൾ ഇത് ഞാൻ ബേസിക് ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഫ്രഞ്ച് not സ്റ്റിച്ചിന് വേണ്ടിയിട്ടുള്ള നീഡിൽ നമ്പർ 1 ആണ് കേട്ടോ. 1 നീഡിലാണ് നമ്മൾ എടുക്കുന്നത്. ഫ്രഞ്ച് not stitch ചെയ്യാനായിട്ട് ഏറ്റവും നല്ല നീഡിൽ എന്ന് പറയുന്നത് നമ്പർ 1 തന്നെയാണ്. അപ്പോൾ ഈ നമ്പർ 1 നീഡിൽ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഫ്രഞ്ച് not stitch നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ നമ്പർ 1 നീഡിൽ തന്നെ ചോദിച്ച് വാങ്ങിച്ച് എടുക്കുക. അപ്പോൾ ടൈലറിങ് ഷോപ്പുകളിലും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പുകളിലും ഒക്കെ നമുക്ക് മെറ്റീരിയൽസ്, embroidery മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പുകളിൽ നമുക്ക് നീഡിൽസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ദിവസം തന്നെ ഉടനെ തന്നെ ഇടുന്നുണ്ട് നീഡിലിൻ്റെ നമ്പേഴ്സുകളൊക്കെ വരുന്നിട്ടുള്ള എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. നമ്പർ 1 നീഡിൽ നമ്മൾ ഫ്രഞ്ച് not ചെയ്യാനായിട്ട് മസ്റ്റായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മൾ ബേസിക് Handembroidery പഠിക്കുന്നവർ നമ്പർ 1 നീഡിൽ വെച്ചിട്ട് തന്നെ ചെയ്ത് പഠിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നീളമുള്ള സൂചി നമുക്ക് കിട്ടും. എനിക്ക് തോന്നുന്നു നേരത്തെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ എൻ്റെ കയ്യിലില്ല കേട്ടോ. കയ്യിലുണ്ടായിരുന്ന ഞാൻ കാണിച്ചത്. അത്യാവശ്യം നല്ല നീളമുള്ളതും ഇത്തിരി വണ്ണമുള്ളൊരു നീഡിലും ഒക്കെ നമുക്ക് കിട്ടുന്നു. അത് വെച്ചിട്ട് ചെയ്ത് പഠിച്ചാലും മതി പഠിക്കുന്നത്. പക്ഷേ ഫ്രഞ്ച് not ചെയ്യാൻ മസ്റ്റായിട്ട് നമ്പർ 1 നീഡിൽ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇനി പഠിപ്പിക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഞാനിപ്പോൾ സൂം ഔട്ട് ആക്കിയിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ച് നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഫ്രഞ്ച് not സ്റ്റിച്ചും ഫ്ലവേഴ്സും ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ഞാനിപ്പം നീഡിൽ ത്രെഡ് എടുത്തു. ആ ത്രെഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നീഡിൽ പിടിക്കുന്നത് കണ്ടോ. ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഞാൻ നീഡിൽ പിടിച്ചു കൊടുക്കുകയാണ്. ത്രെഡ് നമ്മുടെ സൈഡിലേക്ക്, ആ ഒരു സൈഡിലേക്ക് നീഡിൽ വരരുത്. നമ്മൾ ത്രെഡ് എങ്ങനെ പിടിക്കുന്നോ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നീഡിൽ പിടിച്ചു കൊടുത്തിട്ട് 2 പ്രാവശ്യം നീഡിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ചുറ്റി കൊടുക്കുക കണ്ടോ, ഒന്ന് ചുറ്റി കൊടുക്കുക, ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പം നിങ്ങളിത് കണ്ടുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം അതേ നോക്ക്, നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നീഡിൽ വെച്ചിട്ടുണ്ട്. 2 പ്രാവശ്യം ചുറ്റി കൊടുത്തു. ചുറ്റി കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഇപ്പം ആ നീളത്തിൽ കിടക്കുന്ന ത്രെഡ്, ആ ത്രെഡിനെ ഇങ്ങനെ ബാക്കിലേക്ക് വലിച്ച് തന്നെ പിടിക്കുക. നന്നായിട്ട് ബാക്കിലേക്ക് വലിച്ച് പിടിക്കുക. നന്നായിട്ട് ബാക്കിലേക്ക് നല്ല ടൈറ്റ് ചെയ്ത് തന്നെ വലിച്ച് പിടിച്ചിട്ട് നമ്മൾ ആദ്യം ത്രെഡ് എടുത്തിട്ടിരിക്കുന്ന ആ ഭാഗത്തേക്ക് നമ്മുടെ നീഡിൽ ഇറക്കി കൊടുക്കുക. അപ്പം നോക്ക്, ഞാൻ നല്ലതായിട്ട് വലിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ത്രെഡ് എവിടെ നിന്നാണോ എടുത്തത് ആ ഭാഗത്തേക്ക് തന്നെ നീഡിൽ ഇറക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴെ അടിയിൽ നമ്മുടെ മെറ്റീരിയലിൻ്റെ അടിയിൽ പതുക്കെ തിരിച്ചു കൊടുക്കുക. നമ്മുടെ കൈ കൊണ്ട് സൂചി ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫ്രഞ്ച് not നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ഞാൻ ചെയ്യുന്നത് നോക്കി തന്നെ നിങ്ങൾ ചെയ്യുക. ഇനി അപ്പം ഞാൻ സൂമിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പം ഇനി നിങ്ങൾക്ക് സൂം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഒന്നുകൂടി സൂം ആക്കിയിട്ട് ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ.
ഇപ്പം നോക്ക്, ഞാൻ സെൻറ്ററിലായിട്ട് എടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മുടെ നീഡിലിൻ്റെ ത്രെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഞാൻ നീഡിൽ പിടിച്ചു കൊടുത്തു. പിടിച്ചു കൊടുത്തിട്ട് രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുത്തു. അതിന് ശേഷം എന്ത് ചെയ്തു, ഞാൻ ഈ ത്രെഡിങ്ങനെ വലിച്ചു കൊടുക്കണം കേട്ടോ. വലിച്ചു കൊടുത്തിട്ട് അവിടെ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. വിരൽ വന്നത് കാരണം കാണാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. വലിച്ച് എടുത്ത് താഴോട്ടാക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണ് കേട്ടോ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ അടുത്തത് ചെയ്ത് നോക്കിക്കോണേ. ഇങ്ങനെ നമ്മൾ ത്രെഡ് എടുത്തു. ത്രെഡ് എടുത്തിട്ട് നമ്മൾ ത്രെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മുടെ നീഡിൽ പിടിച്ചു കൊടുക്കുക. പിടിച്ചു കൊടുത്ത് രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുത്തു. എന്നിട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് എടുക്കുക. നമ്മുടെ ആ വിരൽ പിടിച്ചിരിക്കുന്ന ആ ത്രെഡ് നല്ലോണം ബാക്കിലേക്ക് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, നമ്മുടെ ത്രെഡ് അവിടെ നല്ല ടൈറ്റ് ആവുന്നത് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കോണം, ആ സമയത്ത് നമ്മൾ എവിടെ നിന്നാണോ ത്രെഡ് എടുത്തത് ആ ഭാഗത്തേക്ക് തന്നെ കുത്തിയിറക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പം ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇതിപ്പം ഞാൻ ഒട്ടും സ്പീഡൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. ഞാൻ വീഡിയോ എങ്ങനെ എടുത്തോ അങ്ങനെ അങ്ങ് ഇട്ടിരിക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇന്നിപ്പോൾ ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം അടുത്ത വീഡിയോയിൽ നമുക്കിതിൻ്റെ ഫ്ലവേഴ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്ത ക്ലാസ്സിൽ കാണിച്ചു തരാം. അത് ആ ചെയ്യുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. അപ്പോൾ ഈ ഫ്രഞ്ച് not flowers ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നല്ല അടിപൊളി ഫ്ലവേഴ്സ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫ്ലവർ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങളിപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു പ്രാവശ്യം കണ്ടാലോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കണ്ടാലോ ഒന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം, രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ നോക്കിയിട്ട് ഞാൻ ചെയ്യുന്നതിനോട് ഒപ്പം തന്നെ ചെയ്തു കൊടുക്കുക. അല്ലാണ്ട് ഇപ്പം വീഡിയോ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാം, അല്ലെങ്കിൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അപ്പം ഞാൻ തന്നെ ചെയ്തോളാം എന്നുള്ള ആ ഒരു രീതിയിൽ ചെയ്യരുത്. വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് തന്നെ ഞാൻ ത്രെഡ് ഇങ്ങനെ എടുക്കുമ്പം നിങ്ങൾ എന്താ പറയുക, വീഡിയോ പോസ് ചെയ്ത് വെക്കുക. അത് അടുത്തത് എടുക്കുന്ന സമയത്ത് വീഡിയോ ഓൺ ചെയ്യുക, അങ്ങനെ ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പം എങ്കിലേ പഠിക്കത്തുള്ളൂ. എന്നോടൊപ്പം തന്നെ ചെയ്യുക, എന്നോടൊപ്പം തന്നെ ചെയ്തെങ്കിലേ പഠിക്കത്തുള്ളൂ. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ എനിക്കറിയാം സ്റ്റുഡൻസ് ചെയ്യുന്നത് എനിക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ സൂം മീറ്റ് വഴിയിട്ട് ലൈവ് ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവർ ചെയ്യുന്നത് കാണാൻ പറ്റും, അവരുടെ മിസ്റ്റേക്കുകൾ അറിയാൻ പറ്റും. ഇപ്പം നമ്മുടെ യൂട്യൂബ് വഴിയാകുമ്പോൾ എനിക്കറിയത്തില്ല നിങ്ങൾ ആരൊക്കെ ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ടോന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ മാക്സിമം എത്ര മനസ്സിലാക്കി തരാൻ പറ്റുന്നുണ്ടോ അത്രയും ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ അത്രയും മാക്സിമം പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക, കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്കിതേപോലെ ഡിസൈൻസൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഞാൻ പറഞ്ഞല്ലോ അടുത്ത വീഡിയോയിൽ കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ലൂസായി പോകും. അപ്പം ആ ലൂസായി പോവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്, ആ ത്രെഡ് നല്ലോണം ബാക്കിലേക്ക് വലിച്ചു കൊടുത്ത് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് ഈ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അകത്തി അകത്തി ആദ്യം കുറച്ച് ഡിസൈൻസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ചൊന്നും ഇപ്പം ചെയ്ത് പഠിക്കണ്ട. ഇതുപോലെ അകറ്റി അകറ്റി തന്നെ കുറേ പ്രാവശ്യം ഇങ്ങനെ മാറ്റി മാറ്റി അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് തുണിയിലേക്ക് നമ്മൾ അങ്ങനെ മാറ്റി മാറ്റി മാറ്റി. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.